രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ ജയിക്കും ആരൊക്കെ തോക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ നിരവധിയായി പുറത്തു വരുന്നുണ്ട്. അതിൽ ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് പറയുന്ന സർവേകളുമുണ്ട്. ഒപ്പം തന്നെ എൻ ഡി എ വീണ്ടും മൂന്നാമതായും അധികാരത്തിൽ വരുമെന്നുള്ള സർവേകളുമുണ്ട്. ഇതിൽ ഏതൊക്കെ സർവേകളാണ് വിശ്വസിക്കേണ്ടത്, ഏതൊക്കെ സർവേകളാണ് വിശ്വസിക്കാതിരിക്കേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ജനങ്ങളെല്ലാം. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, പല സർവേകളും മാറ്റിമറിക്കുന്ന തരത്തിലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ. അതായത് വലിയ തരത്തിൽ ആർക്കൊക്കെ വലിയ തരത്തിൽ വിജയമുണ്ടാകുമെന്ന് പറയുന്നു അവരെല്ലാം അമ്പെ പരാജയപ്പെടുകയും മാത്രമല്ല പരാജയപ്പെടുമെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം പിന്നീട് വിജയിക്കുകയും ചെയ്ത ചരിത്രമുള്ള സർവേകൾ ഒരുപാടുണ്ട്, അതായത് ഒട്ടനവധിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നടക്കുന്ന സർവേകളിലെല്ലാം ഏതൊക്കെ വിശ്വസിക്കണം ഏതൊക്കെ വിശ്വസിക്കണ്ട എന്ന തരത്തിൽ വലിയ പ്രചരണം നടക്കുമ്പോഴും ഒരു പക്ഷേ വലിയ തരത്തിൽ വിശ്വസനീയമാകുന്ന തരത്തിൽ സർവേ നടത്തുന്ന ഒരു വിഭാഗമാണ് ലോക്പോൾ. ഈ ലോക്പോളിന്റെ സർവേ വലിയ തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ഇവർ സർവേ നടത്തുന്നത്. അവരുടെ സർവേ വലിയ തരത്തിൽ അത് നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ അത് ഏറെക്കുറെ ശരിയാവുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ലോക്പോളിന്റെ സർവേ വരുമ്പോൾ അതിൽ പറയുന്നത് ഇത്തവണ ബി ജെ പി വട്ടപൂജ്യമാകുന്ന സംസ്ഥാനങ്ങളെ കുറിച്ചാണ്. അതായത് പലയിടങ്ങളിലും ബി ജെ പി കൃത്യമായി പൂജ്യം സീറ്റ് നിലനിർത്തി പോകുമെന്നും ഉള്ള സീറ്റുകൾ നഷ്ടപ്പെടുമെന്നുള്ള സർവേകളാണ് പുറത്തു വരുന്നത്. ഇതിൽ പ്രധാനമായി പറയേണ്ട ഏഴ് മുതൽ ഒൻപതോളം സംസ്ഥാനങ്ങൾ എടുക്കുമ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ പലതും ബി ജെ പി പൂജ്യം സീറ്റിൽ നിലനിന്ന് പോകുമെന്നുള്ള സാഹചര്യമാണുള്ളത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഏഴോളം സംസ്ഥാനങ്ങളിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്ന് വേണം സർവേ ഫലങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ട സംസ്ഥാനം എന്നത് കേരളമാണ്. നമ്മുടെ സ്വന്തം കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നാം അഹങ്കാരത്തോടെയും അഭിമാനത്തോടെയും പറയുന്ന കേരളം ഇത്തവണയും ചാണകത്തിൽ ചവിട്ടില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇരുപതിൽ ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണി പിടിക്കുമെന്നും അവിടെ ബി ജെ പിക്ക് യാതൊരു സീറ്റും ലഭിക്കില്ല എന്നുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ പറയേണ്ട മറ്റൊരു സംസ്ഥാനം എന്നത് തമിഴ്നാടാണ്. ഒരുപക്ഷെ ഇരട്ടച്ചങ്കൻ സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട് ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും സ്വീകാര്യതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്. ഒപ്പം കേരളമുണ്ടെങ്കിലും അവിടെയും ഏറ്റവും അധികം സ്വാധീനവും ബന്ധവുമുള്ളത് ഇന്ത്യ മുന്നണിക്കാണ് എന്ന് പറയേണ്ടത് അത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലുള്ള മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പതും ഇന്ത്യ മുന്നണി കരസ്ഥമാക്കുകയും അവിടെയും ഈ പറഞ്ഞ എ ഡി എം കെ സഖ്യം ഉൾപ്പെടെയുള്ളവർ മത്സരിച്ചാലും അതൊന്നും ജയിക്കാൻ സാധ്യതയില്ലെന്നും മാത്രമല്ല അവിടെ സ്റ്റാലിനും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം മുപ്പത്തി ഒമ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റും കരസ്ഥമാക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. മൂന്നാമതായി പറയേണ്ടത് പഞ്ചാബാണ്. പഞ്ചാബിലുള്ള പതിമൂന്ന് സീറ്റിൽ പതിമൂന്നിൽ പതിമൂന്നും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് അനുയോജ്യമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അനുയോജ്യമായ സാഹചര്യമുള്ളത് ഇന്ത്യ മുന്നണിക്കാണ്. ഇന്ത്യ മുന്നണി പതിമൂന്നിൽ പതിമൂന്ന് സീറ്റും നേടി വിജയിക്കുമെന്നാണ് പറയുന്നത്. അവിടെയും ബി ജെ പി പൂജ്യമായി നിലനിൽക്കും. പിന്നെയുള്ളത് തെലങ്കാനയാണ്. തെലങ്കാനയിലും ഇതേ സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ പോലും ചെറിയ തോതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായാലും പതിനേഴ് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് സുനിശ്ചിതമായി ലഭിക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെ ബി ജെ പി പലതരത്തിലുള്ള വർഗീയ കാർഡുകൾ ഇറക്കി മറിച്ചെങ്കിലും അതൊന്നും അവിടെ ഏറ്റില്ല എന്നും ഏശിയില്ല എന്നും പറയേണ്ടി വരും. മാത്രമല്ല, അവിടെ ഇന്ത്യ മുന്നണി അത്യാവശ്യം നല്ല സ്വാധീനത്തോടു കൂടി മത്സരിക്കുകയും ജനങ്ങളെയെല്ലാം ഒരുമിപ്പിച്ച് നിർത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ പതിനേഴ് സീറ്റ് ഇന്ത്യ മുന്നണി സ്വന്തമാക്കുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. പിന്നെയുള്ളത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ ആകെയുള്ളത് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ്. ഈ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് യാതൊരു സാധ്യതയുമില്ല. കാരണം അവിടെ ബി ജെ പി നടത്തിയിട്ടുള്ള വർഗീയ ധ്രുവീകരണങ്ങൾ, ഒപ്പം തന്നെ വർഗീയ കലാപങ്ങൾ, ഒരു സ്ത്രീ ഉൾപ്പെടുന്ന പലരെയും ക്രൂരമായി മർദ്ദിക്കുകയും വസ്ത്രമുടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നൽകാതെ റോഡിലൂടെ മർദ്ദിച്ച് ഓടിക്കുകയും ചെയ്ത, അതായത് അടിച്ചോടിക്കുകയും ചെയ്ത സാഹചര്യം നിലനിന്ന മണിപ്പൂർ. മാത്രമല്ല, ഈ സ്ത്രീ പോലീസ് ജീപ്പിൽ അഭയം തേടിയപ്പോൾ പോലും പോലീസ് പോലും സഹായിച്ചില്ല എന്നുള്ള നിർണായക വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് സി ബി ഐ പുറത്തുവിട്ടത്. അങ്ങനെ അത്തരത്തിലുള്ള വലിയ വർഗീയ കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും നടന്ന മണിപ്പൂരിൽ ആകെയുള്ള രണ്ട് സീറ്റിൽ രണ്ട് സീറ്റും ബി ജെ പിക്ക് നഷ്ടമാകും. ബി ജെ പിക്ക് കിട്ടില്ല. അതായത് എൻ ഡി എ മുന്നണി വീണ്ടും വട്ടപൂജ്യമായി മണിപ്പൂരിൽ നിലനിൽക്കും. അവിടെ ഇന്ത്യ സഖ്യം വലിയ വിജയം കൈവരിക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതേപോലെ തന്നെയാണ് മേഘാലയയും. മേഘാലയയിലും രണ്ട് സീറ്റാണുള്ളത്. ഈ രണ്ട് സീറ്റും ഇന്ത്യ മുന്നണി സുനിശ്ചിതമായും നേടുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. പിന്നെയുള്ളത് മിസോറാം, നാഗാലാൻഡ്, സിക്കിം പോലുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയെല്ലാം ഓരോ സീറ്റുകളാണുള്ളെങ്കിലും ഈ ഓരോ സീറ്റും അത് ഇന്ത്യ മുന്നണിക്കാണ്. മിസോറാമിലൊക്കെ എൻ ഡി എ ആണ് ഭരിച്ചിരുന്നെങ്കിൽ പോലും, എൻ ഡി എ ആണ് അവിടെ വിജയിച്ചിരുന്നെങ്കിൽ പോലും ഇനി അവിടെ എൻ ഡി എക്ക് യാതൊരു സ്ഥാനമില്ലെന്നും, അതുപോലെ തന്നെ നാഗാലാൻഡ്, സിക്കിമും ഇവിടെ ഒന്നും ഇനി എൻ ഡി എക്ക് യാതൊരു സ്ഥാനവുമില്ലെന്നും അവിടെയെല്ലാം ഇന്ത്യ മുന്നണി ശക്തമായി വിജയിച്ചു കയറുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കപ്പെടുകയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോലും അവിടെയും ഇന്ത്യ മുന്നണി വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് പലതും കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യ മുന്നണി വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുന്ന, രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ഇനി പറയാനുള്ളത് കർണാടകയാണ്. കർണാടകയിൽ ഉറപ്പായും ഇരുപത് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. കാരണം ബാക്കി അവിടെ എങ്ങനെ നോക്കിയാലും അവിടെയൊന്നും ബി ജെ പിക്ക് തലകുത്തി നിന്നാലും സീറ്റുകളൊന്നും ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, കർണാടക നമുക്കറിയാം വലിയ തരത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ച സ്ഥലം. മാത്രമല്ല, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ആളുകൾ അവിടെ എത്തി തീവ്രവാദ പ്രവർത്തനം നടത്തുന്നുവെന്നും ബോംബ് വയ്ക്കാനാണ് വരുന്നതെന്നും സ്ത്രീകളെ ഉപദ്രവിക്കാനാണ് വരുന്നതെന്നുള്ള പ്രചരണം വരെ നടത്തിയ സ്ഥലം. അവിടെ ഈ പ്രചരണങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി വലിയ തരത്തിൽ അവിടെ വിജയം കൈവരിക്കുമെന്നാണ് പറയേണ്ടത്. മാത്രമല്ല, കേരളത്തിൽ തിരുവനന്തപുരം ഉൾപ്പെടുന്ന പല മണ്ഡലങ്ങളും ബി ജെ പി വലിയ തരത്തിൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് തൃശ്ശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ഒപ്പം തന്നെ ആലപ്പുഴ, പത്തനംതിട്ട. ഇവിടങ്ങളിലെല്ലാം ബി ജെ പി വലിയ തരത്തിൽ വിജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷ വയ്ക്കുമ്പോഴും ആ പ്രതീക്ഷകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പി കേരളത്തിൽ വീണ്ടും പൂജ്യമായി നിലനിൽക്കുമെന്ന് മാത്രമല്ല, ഇവിടെയൊക്കെ പ്രതീക്ഷിക്കുന്ന, അതായത് നമുക്കറിയാം തൃശ്ശൂർ ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, ആറ്റിങ്ങൽ ആയിക്കോട്ടെ, ഇവിടെ എല്ലാം ശക്തമായ ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. തൃശ്ശൂർ ഒരു പക്ഷേ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലങ്ങൾ എന്നത് അത് തൃശ്ശൂരാണ്. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കേന്ദ്രമന്ത്രിയാണെങ്കിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ ആറ്റിങ്ങലിൽ മത്സരിക്കുന്നതും മുൻ നിലവിലെ കേന്ദ്രമന്ത്രിയുമാണ്. അതായത് വി മുരളീധരൻ, സുരേഷ് ഗോപി, ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, മൂന്ന് പേരും കേന്ദ്രമന്ത്രിമാർ ആയവരും ആയിട്ടുള്ളവരും ഇപ്പോൾ നിലവിൽ കേന്ദ്രമന്ത്രിയുമാണ്. അങ്ങനെയുള്ളവർ മത്സരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളും ബി ജെ പി വലിയ തരത്തിൽ സ്വപ്നതുല്യമായ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളാണ്. ഇവിടങ്ങളിൽ പോലും ബി ജെ പിക്ക് യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ബി ജെ പി പലയിടങ്ങളിലും തോറ്റു തുന്നം പാടുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അത് കേരളത്തിൽ മാത്രമല്ല, ഈ പറഞ്ഞ ഒൻപതോളം സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഏഴോളം എട്ടോളം സംസ്ഥാനങ്ങളിലും മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമെല്ലാം ബി ജെ പിക്ക് സമ്പൂർണ്ണ പരാജയമാണ് ലോക്പോൾ സർവേ പ്രവചിക്കുന്നത്. ഇത് ഏറെക്കുറെ സത്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ലോക്പോൾ സർവേ എപ്പോഴും നടത്തുന്നത് ജനങ്ങളോട് ഇഴുകിച്ചേർന്നാണ് നടത്തുന്നത്. ഇവർ ജനങ്ങളുടെ അഭിപ്രായ സർവേയാണ് നടത്തുന്നത്. അതിൽ ആർക്കാണ് മേൽക്കൈമ ഉണ്ടാകുക, ആർക്കാണ് തോൽവി ഉണ്ടാകുക എന്നത് കൃത്യമായി പ്രവചിക്കുന്ന സർവേ ഫലങ്ങളിൽ ഒന്നാണ് ലോക്പോൾ സർവേ. അതുകൊണ്ട് തന്നെ ലോക്പോൾ സർവേ പ്രകാരം ഇന്ത്യ മുന്നണി അധികാരത്തിൽ കയറാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനത്തിന് മേലെയാണ്. അങ്ങനെ വന്നാൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്ഥാനാരോഹണം നടത്തുകയും ചെയ്യും.